ഒരു ചെറിയ ചിന്തയെ നമുക്ക് ധ്യാനിച്ച് വേഗത്തിൽ നമുക്ക് ആ ശുശ്രൂഷയിലേക്ക് കടക്കുവാനിടയാകട്ടെ. സങ്കീർത്തനങ്ങൾ 22 നമുക്ക് വളരെ പരിചയമുള്ളതാണ്. ചില വാക്യങ്ങൾ ഒന്ന് വായിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. ആ മുഖമായി നമുക്ക് സങ്കീർത്തനങ്ങൾ 22 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ദൈവസന്നിധിയിൽ വായിക്കുവാനായിട്ടിടയാകട്ടെ.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്?
യെസ്,
എന്നെ രക്ഷിക്കാതെയും എന്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതെന്ത്? എന്റെ ദൈവമേ, ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു, എങ്കിലും നീ ഉത്തരമരുളുന്നില്ല. രാത്രികാലത്തും ഞാൻ വിളിക്കുന്നു, എന്നിട്ട് ഒട്ടും മൗനതയില്ല. ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ, നീ പരിശുദ്ധനാകുന്നുവല്ലോ. ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു, അവർ നിങ്കൽ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല. ഞാനോ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിതനും തന്നെ. എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു, അവർ അധരം മലർത്തി തല കുലുക്കുന്നു. യഹോവയിങ്കൽ നിന്നെ തന്നെ സമർപ്പിക്ക, അവൻ അവനെ രക്ഷിക്കട്ടെ, അവൻ അവനെ വിടുവിക്കട്ടെ, അവനിൽ പ്രസാദമുണ്ടല്ലോ. നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ, എന്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി. ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്കൽ ഏൽപ്പിക്കപ്പെട്ടു, എന്റെ അമ്മയുടെ ഉദരം മുതൽ നീ എന്റെ ദൈവം.
Praise the Lord. നമുക്ക് ഈ കർത്തൃമേശയെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായി അറിവുള്ളവരാണ്. നമുക്കറിയാം, കർത്താവ് നമുക്ക് കൽപ്പിച്ച ഒരു ശുശ്രൂഷയാണ് ഈ കർത്തൃമേശ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവ് തന്നെ സ്ഥാപിച്ചതാണ്. പക്ഷെങ്കിൽ ഇന്ന് കർത്തൃമേശയിലും ഒത്തിരി ദുരുപദേശങ്ങളുണ്ട്, അല്ലെങ്കിൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയാത്ത അനുഭവങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ അത് വസ്തുമാറ്റം സംഭവിക്കുന്നു എന്ന് ചിന്തിക്കുന്ന നല്ല ശതമാനം ആൾക്കാരുണ്ട്. ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ട്. വസ്തുമാറ്റം വാസ്തവത്തിൽ സംഭവിക്കുന്നില്ല. യേശു മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ യേശു തന്റെ മരണത്തിലൂടെ ഈ അപ്പവീഞ്ഞുങ്ങൾ യേശുവിൻ്റെ ശരീരവും രക്തത്തിൻ്റെ നിദാനമായി നിൽക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ആ ഒരു അനുഭവം അല്ലെങ്കിൽ ആ ഒരു മരണം ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്നു എന്നുള്ളൊരു ചിന്ത, ആ ഒരു യാഗം ഇവിടെ നടക്കുന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് നടക്കേണ്ടതാണ്, അങ്ങനെയെങ്കിലേ അത് പൂർത്തീകരിക്കപ്പെടുന്നുള്ളൂ. പക്ഷെങ്കിൽ യേശുവിൻ്റെ മരണം അത് നമ്മൾ ഓർക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മളത് റിമെമ്പർ ചെയ്യുകയാണ്. ആ വലിയ യാഗത്തെ നമുക്ക് ഓർക്കുവാനും നമ്മുടെ ജീവിതത്തെ ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ ദൈവത്തിന് വേണ്ടി നിൽക്കുവാനും ക്രമീകരിക്കുവാനും ആ ഗോസ്പൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയുവാനും നമ്മളെ ക്രമീകരിപ്പാനും കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ 22-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യ വാക്കുകൾ തന്നെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്നുള്ള വാക്കുകൾ തന്നെയാണ് യേശു ക്രൂശിൽ ഉദ്ധരിക്കുവാനായിട്ടിടയായത്. അതിലെ ചില വാക്യങ്ങളാണ് യഹൂദന്മാരും കോട്ട് ചെയ്യുവാനായിട്ടിടയായി, നമ്മളത് വായിക്കുവാനായിട്ടിടയായി. അത് തന്നെയാണ് ഒരു ഉച്ചരിച്ച് നിനക്ക് നിന്നെ തന്നെ രക്ഷിപ്പാൻ കഴിയത്തില്ലയോ എന്ന് ആ ക്രൂശിൻ്റെ ആ ദാരുണമായ അനുഭവങ്ങളുടെ നടുവിൽ അവരും യഹൂദന്മാർ വിളിച്ചു പറയുവാനായിട്ടിടയായത്. ദാവീദാണ് ഇത് എഴുതിയെന്നറിയാം. അതിൻ്റെ രാഗങ്ങളൊക്കെ വളരെ നമുക്കറിയാം. അതികഠിനമായ വ്യഥയിലും ത്യാഗത്തിലും കടന്നുപോയ ഒരു അനുഭവങ്ങളുടെ രാഗം തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം. ദാവീദ് ഇത് എഴുതി തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്തവത്തിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു അനുഭവം ദാവീദിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതായിട്ട് നമുക്ക് ഇത്രമാത്രം ഒരു തെളിയിക്കപ്പെട്ട ഒരു അനുഭവത്തിലേക്ക് താൻ പോയതായിട്ടുള്ളൊരു അനുഭവമില്ല. മറിച്ച് താൻ അത് എഴുതി വെക്കുവാനിടയായ കർത്താവിനെ കുറിച്ചാണ് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ടിടയാകട്ടെ. 1000 വർഷങ്ങൾക്ക് മുമ്പെയാണ് ദാവീദ് ഇത് എഴുതി വെക്കുവാനായിട്ടിടയായത്. അപ്പോൾ അത്രമാത്രം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി യേശു ഉച്ചരിച്ചതും യേശുവിനെ ആ സമയത്ത് ഉപദ്രവിച്ചവരുമൊക്കെയും ഉച്ചരിപ്പാനിടപ്പം സങ്കീർത്തനങ്ങൾ അവർ പഠിച്ചതും പാടിയതുമായ അനുഭവങ്ങളാണ്. പക്ഷെങ്കിൽ അതിൻ്റെ അർത്ഥം ഗ്രഹിപ്പാൻ കഴിയാതെ അവരുടെ ജീവിതം പരാജിതമായി പോയി എന്ന് നമുക്ക് ചിന്തിപ്പാൻ കർത്താവ് കൃപ നൽകട്ടെ. അതുപോലെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തെയും ദൈവിക ആലോചനകളെയും നമുക്ക് വേണ്ടതുപോലെ ഗ്രഹിപ്പാനോ അംഗീകരിപ്പാനോ കഴിയാത്ത ഒരു കാലയളവിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്ക് ഇതിലെ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളുവാനിടയാകട്ടെ. ദൈവം തന്നെ ദൈവത്തെ മറക്കുന്ന പോലെ, ഗോഡ്സ് ഫൊർസേക്കിംഗ് ഗോഡ് എന്നുള്ളൊരു അനുഭവമാണ് ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവം തന്നെ അറിയുന്നില്ലയോ എന്നുപോലെ ചിന്തിക്കുന്ന ഒരു അനുഭവത്തിൽ പക്ഷെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ദൈവം കഴിഞ്ഞ കാലങ്ങൾ സഹായിച്ചു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. തുടർന്നും ദൈവം നമ്മളെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞ ആശ്വാസ അനുഭവങ്ങൾ നമുക്ക് ആ സങ്കീർത്തനത്തിൽ കാണുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് മാറ്റമില്ല. ക്രൂശിലെ യാഗത്തിലൂടെ നമുക്ക് ലഭിച്ച ആ വലിയ വിടുതലിനായി നമുക്ക് സ്തോത്രം ചെയ്യുവാനിടയാകട്ടെ. എന്താണ് സുവിശേഷം? ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്താണ്? യേശു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഒരിക്കലായി കാൽവറിയിൽ നമുക്ക് വേണ്ടി യാഗമായി തീർക്കുവാൻ ഇടയായി. യേശു മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്നും താൻ തന്നെ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ വീണ്ടും ആകാശമേഘങ്ങൾ വെളിപ്പെടുവാനിരിക്കുന്ന കർത്താവാണെന്ന് നമുക്ക് വിശ്വസിപ്പാനിടയാകട്ടെ. ഇത് നമുക്ക് വിശ്വസിപ്പാനിടയായാൽ, യേശു ദൈവപുത്രനെന്ന് വിശ്വസിപ്പാനിടയായാൽ, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതികളെ മാറ്റുവാനായിട്ടിടയാകുന്നത്. നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു, how do we respond, അതാണ് ഏറ്റവും വലിയ അനുഭവം. അതുകൊണ്ട് നമുക്ക് ഈ സുവിശേഷം നമ്മൾക്ക് ആഴമായി മനസ്സിലാക്കുവാൻ ദൈവം കൃപ നൽകി. ഇന്നും ഈ അനുഭവങ്ങൾ നമ്മൾ പങ്കിടുമ്പോൾ അതാണ് വിളിച്ചറിയിക്കുന്നത്. യേശു ഒരു കാലത്ത് ഈ ലോകത്തിൽ ജീവിച്ചു. യേശുവിൻ്റെ മരണത്തെ വിളിച്ചറിയിക്കുന്ന, അല്ലെങ്കിൽ യേശുവിൻ്റെ ശരീരത്തെയും രക്തത്തെയും പ്രതിദാനം ചെയ്യുന്ന, സിംബോളൈസ് ചെയ്യുന്ന ഒരു അനുഭവം നമ്മൾ ഓർക്കുകയാണ്. നമ്മൾ ജീവിച്ച കാലത്ത് യേശുവിൻ്റെ അനുഭവം നമുക്ക് കാണുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ ഭാഗങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ചിന്തിപ്പാനിടയാകുന്നു, yes, Jesus really literally came to this world. യേശു മരിച്ചു നമുക്ക് വേണ്ടി എന്ന് നമുക്ക് ഓർക്കുവാൻ, ഒരു പ്രാവശ്യം കൂടെ നമുക്കതിന് നന്ദിയുള്ളവരായി റെസ്പോണ്ട് ചെയ്യുവാൻ ദൈവം നമുക്ക് തരുന്ന ഒരവസരമാണ്. വാസ്തവത്തിൽ ഇതൊരു കൽപ്പനയാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പൗലോസാണല്ലോ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് ആഴമായ അനുഭവങ്ങൾ നൽകുവാനായിട്ടിടയായിട്ടുള്ളത്. First of all, it's a commandment. Why do we have Lord's Supper? എന്തുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷ നമുക്ക് ആവശ്യമാണ്? നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി 2-ാമത്തെ 42-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അന്ന് കുത്തുകൊണ്ടവർ അവർ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവരോട് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ഓരോരുത്തനെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം എന്ന് പറഞ്ഞ് അവരോട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ അപ്പോസ്തലൻ പറയുവാനായിട്ടിടയായി. അവരെന്താ ചെയ്തത്? 42-ാം വാക്യത്തിൽ, 2-ാമത്തെ 42-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു. പിന്നെ രണ്ടാമത് അവരെന്ത് ചെയ്തു? കൂട്ടായ്മയെ ആചരിച്ചു. 3 അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നും മാറ്റിവെക്കാനുള്ളതല്ല. അന്ന് നമ്മൾ കണ്ട അനുഭവങ്ങൾ, ഉപദേശം, കൂട്ടായ്മ, അപ്പം നുറുക്കൽ, പ്രാർത്ഥന, ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള അനുഭവങ്ങളായിട്ടാണ് ആദ്യ നൂറ്റാണ്ടിൽ ദൈവസഭ ക്രമീകരിക്കപ്പെട്ട് ചെയ്യുവാനായിട്ടിടയായത്. അതുകൊണ്ട് നമുക്കും അത് ചെയ്യുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകുന്നല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കൽപ്പനയാണ്. നമുക്കറിയാം, 1 കൊരിന്ത്യർ 11-ാം അധ്യായം അതിൻ്റെ 23 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് നമുക്ക് ദൈവസന്നിധിയിൽ വായിച്ച് നമുക്ക് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കം പ്രാപിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കുവാനിടയാകട്ടെ. വാക്യം.
ഞാൻ കർത്താവിങ്കിൽ നിന്നും പ്രാപിക്കുകയും നിങ്ങൾ കേൾപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്തു സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്കു വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു.
യെസ്,
അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേകിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും ആകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. വിധിക്കപ്പെടുന്നു എങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കയാകുന്നു.
മതി. നമ്മൾ ഈ വേദഭാഗം നമ്മൾ വളരെ ആവർത്തി വായിച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു, കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നൊരു കൽപ്പനയാണ്. നമുക്കവിടെ 24-ാം വാക്യത്തിൽ നമ്മൾക്ക് വായിപ്പാൻ കഴിയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് പറഞ്ഞു. സോ ചെയ്യാൻ പറയുമ്പോൾ that is a commandment the scripture, നമുക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. രണ്ടാമതായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത് ഇതെന്താണ് പ്രസ്താവിക്കുന്നത്? കർത്താവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുകയാണ്. നമ്മളാരും അവിടെ പോയിട്ടില്ല, പക്ഷെങ്കിൽ ഇത് നമ്മൾ അനുഭവിക്കുമ്പോൾ, നമ്മളിത് കാണുമ്പോൾ, ഈ ടേബിൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വി are also thinking, അല്ലെങ്കിൽ നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്കും അത് ദൃഷ്ടാന്തമായി നമ്മളും ആ കർത്താവിൻ്റെ മരണത്തെ ഓർക്കത്തക്കവണ്ണം, നമ്മൾ ആ മെമ്മോറിയൽ പോലെ ദൈവസന്നിധിയിൽ ഓർക്കത്തക്കവണ്ണം നമ്മൾ ആ അനുഭവങ്ങളെ ചിന്തിക്കുവാനായിട്ടിടയാകുന്നു. അപ്പോൾ കർത്താവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. 26-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ അവൻ്റെ വരവിനെയും ഇത് പ്രസിദ്ധമാക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 26-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അങ്ങനെ നിങ്ങൾ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. നമുക്ക് കർത്താവ് വരുവോളം, സോ അൺടിൽ ജീസസ് റിട്ടേൺ. അപ്പോൾ യേശു രണ്ടാമത് വരും എന്ന് ഈ ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. So it's a commandment, it's proclaiming his death. യേശുവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. യേശുവിൻ്റെ വരവിനെക്കുറിച്ച് നമുക്ക് ഒരു ഹോപ്പ് പിന്നെയും നമുക്ക് നൽകുന്ന ഒരു അനുഭവം. അതുകൊണ്ട് ദൈവമക്കളെ, എങ്ങനെ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം?
ഇത് വെറും ഒരു ചടങ്ങായി നമുക്ക് ചെയ്യാനായിട്ടല്ല ഇവിടെ പ്രത്യേകിച്ച് കൊരിന്ത്യയിലെ സഭയോടുള്ള ദൂതിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. 20-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ കൂടി വരുമ്പോൾ കർത്താവിൻ്റെ അത്താഴമല്ല കഴിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇത് ലോർഡ്സ് ടേബിളാണ്, കർത്താവിൻ്റെ മേശയാണ്. പക്ഷേ അവരോട് പറയുന്നത് എന്താണ്? നിങ്ങൾ കൂടി വരുമ്പോൾ, ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ therefore when you meet together it is not to eat the Lord supper. അപ്പം വാസ്തവത്തിൽ അവർ ചെയ്തത്, അവർ കർത്താവിൻ്റെ മേശ ഓർക്കുന്ന ഒരു അനുഭവമല്ലായിരുന്നു. അവർ തിന്നു കുടിച്ച് മറിച്ച് പോകുന്ന ഒരു അനുഭവമായിരുന്നു. They were not remembering the sacrificial death of Jesus. ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇതൊരു ചടങ്ങായി പലപ്പോഴും തീരാറുണ്ട്. പക്ഷെങ്കിൽ നമുക്കതിനെ കർത്താവ് പറഞ്ഞതുപോലെ നമുക്ക് മനസ്സിലാക്കുവാനും അത് ഏറ്റെടുക്കുവാനും അപ്പോസ്തലന്മാർ കാണിച്ച മതർപ്രകാരം നമ്മുടെ ജീവിതത്തിൽ അത് ഓർക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യുവാനായിട്ടിടയാകണം എന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മൾ ആരെയാ ശോധന ചെയ്യേണ്ടത്? വേറൊരാളെയല്ല നമ്മൾ ശോധന ചെയ്യുന്നത്, നാം നമ്മെ തന്നെയാണ് ശോധന ചെയ്യേണ്ടത്. എന്താണ് നമ്മൾ ശോധന ചെയ്യേണ്ടത്? നമ്മൾ വാസ്തവമായി രക്ഷിക്കപ്പെട്ടവരാണോ? ദൈവകൃപയിൽ നിൽക്കുന്നവരാണോ എന്ന് നമുക്ക് നമ്മളെ ശോധന ചെയ്യുവാനിടയാകട്ടെ. കർത്താവിൻ്റെ കൽപ്പനകളൊക്കെ നമുക്ക് പ്രമാണിപ്പാൻ കഴിഞ്ഞോ? കർത്താവ് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് ക്ഷമിക്കുവാൻ കഴിഞ്ഞോ? നമ്മൾ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കഴിഞ്ഞോ? കർത്താവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പെൻഡിങ്ങായി നിൽക്കുന്നെങ്കിൽ വാസ്തവത്തിൽ നമുക്ക് ശോധന ചെയ്യണമെന്ന് ഈ വാക്യത്തിലൂടെ നമുക്ക് ചിന്തിപ്പാനിടയാകട്ടെ. യേശുവിനെ നമ്മളെങ്ങനെയാണ് സ്നേഹിക്കുക? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നാണ് ദൈവത്തിൻ്റെ കൽപ്പന. നമുക്കങ്ങനെ ചെയ്യുവാൻ കഴിഞ്ഞോ എന്ന് യേശുവിൻ്റെ ജീവിതത്തെയും യേശുവിൻ്റെ പഠിപ്പിക്കിനെയും യേശു ചെയ്ത അത്ഭുതങ്ങളെയും യേശുവിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും നമുക്ക് ഒന്ന് ചിന്തിക്കുവാനുള്ളൊരു അനുഭവമാണ് ദൈവം നമുക്ക് തരുന്നത്. അതുകൊണ്ട് യേശു ലോകത്തിലായിരുന്നപ്പോൾ യേശു ഒരു കന്യകയിലൂടെ ജനനം പ്രാപിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതുപോലും അംഗീകരിക്കാത്ത ഒരു ലോകത്തിലാണ് നമ്മളായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജനനം, യേശുവിൻ്റെ ജനനം പോലും നമുക്ക് അതൊന്ന് ഓർക്കുവാനിടയാകട്ടെ. ആ കന്യക ജനനം അത് നമുക്ക് ഓർപ്പാനിടയാകട്ടെ. യേശുവിൻ്റെ ജീവിതം, പാവനമായ ജീവിതം, യേശു നമ്മളെ പഠിപ്പിച്ച ആ പർവ്വത പ്രസംഗം, ഇതെല്ലാം നമുക്ക് ഓർപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ഒരു നിമിഷം നമ്മളെ ശോധന ചെയ്യാം. Are we complying? ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, നമ്മുടെ ബന്ധങ്ങളിൽ ക്ഷമിക്കുവാൻ കഴിയാത്ത അനുഭവങ്ങളുണ്ടെങ്കിൽ ദൈവം നമുക്ക് ഒരവസരം കൂടെ തരികയാണ്. നമുക്കത് ഫൊർഗീവ് ചെയ്യുവാൻ, നമുക്കത് ഏറ്റുപറയുവാൻ, ഉപേക്ഷിക്കുവാൻ കർത്താവ് നമുക്ക് തരുന്ന ഒരവസരം കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ ഇടയിലോ മറ്റു പുറത്തോ എവിടെങ്കിലും നമുക്ക് ഏതെങ്കിലും തരത്തിൽ ക്ഷമിക്കപ്പെടാത്ത അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവം നമ്മളോട് കരുണ തോന്നി നമ്മളെ മാടി വിളിക്കുന്ന ഒരു അനുഭവം, നമുക്ക് യേശുവിൻ്റെ മരണത്തെ ഓർക്കുവാനുള്ള ഈ അനുഭവം നമുക്കൊരു പ്രാവശ്യം കൂടെ ഓർത്ത് നമുക്ക് ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുവാനിടയാകട്ടെ. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനിടയാകട്ടെ. Let us examine ourselves. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നു, it's a commandment അത് കർത്താവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു, അത് വരവിനെ വിളിച്ചറിയിക്കുന്നു. നമ്മൾ എക്സാമിൻ ചെയ്യുവാൻ ഒരു കൽപ്പനയാണ് ആ വാക്യത്തിൽ. We have to examine our self. നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. നമുക്കെല്ലാവർക്കും ദൈവസന്നിധി പ്രാർത്ഥിക്കാം.